ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അതിരാവിലെ തന്നെ സുധി ഇവിടുന്ന് ഒരുങ്ങിക്കെട്ടി ഇറങ്ങുന്നത്, ഭക്ഷണപ്പൊതിയുമായി പോകുന്നത് പാർക്കിൽ കിടന്നുറങ്ങാനാണെന്നും അവിടെ സമയം ചിലവഴിക്കാനാണെന്നുള്ള സത്യങ്ങളെല്ലാവരും അറിയുകയാണ്. അത് അറിയിക്കുന്നത് സച്ചിയാണ്. സച്ചി വീഡിയോ സഹിതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ ശ്രുതിക്ക് അത് അപമാനമാവുകയാണ്, ഒരിക്കലും സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറം ആവുകയാണ്. അവളാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ സുധിയും വരുന്നുണ്ട്. സുധി വീണ്ടും കള്ളങ്ങൾ പറഞ്ഞു കൂട്ടുകയാണ്. അപ്പോൾ സച്ചി അവന്റെ കള്ളങ്ങളെല്ലാം തന്നെ പൊളിച്ചടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ രേവതിക്ക് പറയാനുള്ളത് രേവതിയും സച്ചിക്ക് പറയാനുള്ളത് സച്ചിയൊക്കെ കുറ്റപ്പെടുത്തി അവനെങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛനും ചോദിക്കുന്നുണ്ട്, നിനക്ക് ജോലി പോയെങ്കിൽ ജോലി പോയി എന്ന് പറഞ്ഞാൽ പോരെ, നീ എന്തിനാ ഇത്രയും വലിയ കളവുകളൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് അച്ഛനും വഴക്കുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീയാണെങ്കിലും പിന്നെ നമ്മുടെ വർഷയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊരു ദിവസം കാറ് വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ നീ കള്ളങ്ങൾ പറഞ്ഞു അല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളെല്ലാവരും അറിയുമ്പോൾ ഓടിപ്പോയി റൂം അടച്ചിട്ടിരുന്ന് പൊട്ടിക്കരയുകയാണ് ശ്രുതി ചെയ്യുന്നത്. ശ്രുതി അരികിലേക്ക് ചെന്നിട്ടൊന്നും ഒരു ഇതും ദയവും കാണിക്കുന്നില്ല. അവനെ തട്ടി പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്, തള്ളിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പോ എന്റെ അരികിൽ നിന്ന് പോ, ഇത്രയും നാളും ഞാൻ വിശ്വസിച്ച് കൂടെ നിന്നതാണ്, എനിക്ക് ശ്രുതിയുണ്ട് എല്ലാത്തിനും എന്നൊക്കെയാണ് എന്റെ വിചാരം. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്നിൽ നിന്ന് കള്ളങ്ങൾ, എന്നിൽ നിന്ന് ഓരോ കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടെന്ന്. ഇങ്ങനെയാണെങ്കിൽ എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ എങ്ങനെ ഇനി ശ്രുതിയുടെ വാക്കുകളൊക്കെ വിശ്വസിക്കും എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതി അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. ശ്രുതി എന്ത് പറഞ്ഞിട്ടും ശ്രുതി അടങ്ങുന്നില്ല. അങ്ങനെ ശ്രുതി പുറത്തേക്ക് പോരുകയാണ്. ആ സമയം ചന്ദ്രയും ചെല്ലുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, അവൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ലടാ, നീ അത്രയും വലിയ കളവുകളല്ലേ പറഞ്ഞത് എന്ന് പറയാണ്. അതിനുശേഷമാണെങ്കിൽ ശ്രുതി ആ വീട്ടിൽ നിന്നും വേഗം പോവുകയാണ്. വീട്ടിൽ നിന്നും പോയിട്ട് പോകുന്നത് മീരയുടെ അരികിലേക്കാണ്. അങ്ങനെ മീരയോട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം മീര പറയുന്നുണ്ട്, അതൊന്നും സാരില്ലടി, നമ്മൾ പാർക്കിൽ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോൾ ക്ലയൻറ്റിനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു, എനിക്കെന്തോ സംശയം അപ്പോൾ തോന്നിയായിരുന്നു എന്ന് മീര പറയുന്നുണ്ട്. പക്ഷെ നിനക്ക് അവനെ ഭയങ്കര വിശ്വാസമല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നെന്നും കൂടി മീര പറയാണ്. ഇനി ഞാൻ ആരെ വിശ്വസിക്കും ജീവിതത്തിൽ? എന്റെ ചെറുപ്രായത്തിൽ തന്നെ ഒരു വയസ്സനായ ഒരാളെ കൊണ്ട് എന്നെ കല്യാണം കഴിച്ചു, അയാൾ മരിച്ചു പോയി. അങ്ങനെ എന്റെ ജീവിതം തരത്തിലായി. സുധിയെ കണ്ടപ്പോഴും സുധിയുമായിട്ടൊരു ജീവിതം തുടങ്ങിയപ്പോൾ എന്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവിടെയും എനിക്ക് പാളിച്ചകളാണ് പറ്റുന്നത്. ഇനിയിപ്പം അയാളുടെ കൂടെ ഞാൻ എങ്ങനെ വിശ്വസിച്ച് ജീവിക്കും? ഞാൻ എന്റെ പ്രാണനേക്കാളും കൂടുതൽ അവനെ സ്നേഹിച്ചു വിശ്വസിച്ചു, ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ മീര പറയുന്നുണ്ട്, നീ ഇങ്ങനെ കരയാതിരിക്കി, നീ അവൻ ഇപ്പോൾ ഇത്ര നിന്നോടൊരു കാര്യം മറച്ചു വെച്ചതിൽ നിനക്ക് വലിയ വിഷമം തോന്നി ഇല്ലേ? അപ്പോൾ നീ അതിനേക്കാളും വലിയ നുണകളല്ലേ പറഞ്ഞ, ഏറ്റവും വലിയ സത്യങ്ങളൊക്കെ നീ മറച്ചു വെച്ചിട്ടല്ലേ ശ്രുതിയുടെ കൂടെ നീ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നിന്റെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി എന്ത് തീരുമാനമെടുക്കുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേ നിന്നെ വേണ്ടാന്ന് വരെയും വെക്കും എന്ന് മീര പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, അങ്ങനെ വേണ്ടാന്ന് വെക്കുന്നെങ്കിൽ വെക്കട്ടെ, ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ആയില്ലേ കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ അറിയട്ടെ എന്നെങ്ങനെ പറയുന്നു. നീ ഒന്ന് വെറുതെ മിണ്ടാതിരുന്ന് എന്തായാലും കാര്യങ്ങളൊക്കെ 2 ദിവസത്തിന് ഉണ്ടാവുള്ളൂ. അപ്പൊ സച്ചി കളിയാക്കിയതും രേവതി കളിയാക്കിയതൊക്കെ ഇങ്ങനെ പറയാണ്. അതൊക്കെ പിന്നെ അവർ പറയാതിരിക്കുമോ? കാരണം അവരെ അത്രയധികം കുറ്റപ്പെടുത്തി സംസാരിച്ചതല്ലേ നിങ്ങൾ അവരെ ഇതിനു മുന്നേ കളിയാക്കിയിട്ടുള്ളത്. അതൊക്കെ നീ വിട്, നമുക്ക് എന്തായാലും സമാധാനം ഉണ്ടാക്കാം, നീ ഇവിടെ ഇരിക്കും, ഞാനൊരു ചായ എടുത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് മീര അടുക്കളയിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് ശ്രുതിയാണെങ്കിൽ എന്തോ ഒരു ഉറച്ച തീരുമാനം എടുത്ത പോലെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ചായയുമായിട്ട് വരുന്ന മീര ശ്രുതിയെ അന്വേഷിക്കുമ്പോൾ കാണുന്നില്ല. അങ്ങനെ നേരെ ശ്രുതിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവിടേക്ക് എങ്ങാനും വന്നായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ല, കാണാനില്ല, ഇവിടെ ഞാനിങ്ങനെ എൻ്റെ അരികിൽ വന്ന് കുറേ നേരം പൊട്ടിക്കരഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് മീര. അത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഇവിടേക്ക് വന്നിട്ടില്ല, എവിടേക്കാണ് അവ പോയത്, മനസ്സ് തകർന്ന് കലങ്ങിയ രീതിയിലൊക്കെയാണ്, ഇനിയിപ്പോൾ വേഗം തന്നെ അന്വേഷിക്കാൻ നോക്കി, നിങ്ങളെ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞ് മീര ശ്രുതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം ശരി ഞാൻ ഉടനെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് വേഗം അവിടെയുള്ള എല്ലാവരോടും ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പം സച്ചിയെ കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അവള് നിന്നെ നിന്ന് രക്ഷപ്പെട്ട് ഓടിയതാണ്, എന്തായാലും നിന്റെ സ്വഭാവം ഏകദേശം മനസ്സിലായില്ലോ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഓടിച്ചെന്ന് സച്ചിയുടെ കോളറിന് കുത്തിപ്പിടിക്കുകയും അവനുമായിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് ശ്രുതി. എന്നിട്ട് പറയാണ്, നീ കാരണമാണ്, നീ എല്ലാ സത്യങ്ങളും അവളെ അറിയിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ അച്ഛനൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് സച്ചി. അച്ഛനും പറയാണ്, അത് ശരിയാണ്, നീ എല്ലാവരെയും വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ നിനക്കൊന്നില്ലെങ്കിൽ എന്നോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ ശ്രുതിയെയും ശ്രുതിയെയും മാറ്റി നിർത്തിയിട്ട് അവരോട് ഇത് സംസാരിച്ച് അവരോട് ചോദിച്ച് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം എല്ലാവരുടെയും മുന്നിൽ അവൾക്കൊരു അപമാനമായിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും കുട്ടി വീട് വിട്ടു പോയത്, എത്രയും വേഗം നിങ്ങൾ അവളെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് അച്ഛൻ പറയുമ്പോൾ സച്ചി പറയാണ്, എന്തിനാ ഞാൻ പോകേണ്ട ആവശ്യം, എൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ എന്ന് പറയാണ്. നീ എന്തായാലും അവൻ്റെ കൂടെ ചെല്ല്, നീ കാർ എടുക്കുക, എന്തായാലും ശ്രുതിയുമായിട്ട് നീ അന്വേഷിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ അച്ഛൻ്റെ വാക്കുകൾ ധിക്കരിക്കാത്ത സച്ചി ശ്രുതിയുമായി കാറും എടുത്ത് കുറേ ദൂരം അലഞ്ഞു തിരിയുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കൊരു ഒരു ഇത് കിട്ടുകയാണ്, ഒരു വിവരം കിട്ടുകയാണ്. മറ്റൊന്നുമല്ല, ശ്രുതിയുടെ നാടുണ്ടല്ലോ, അതായത് അച്ഛമ്മേരക്കര നാട്, ആ നാട്ടിലേക്ക് ബസ് കയറി, ആ ഒരു ബസ് കയറി പോകുന്നതായിട്ട് ആരോ കണ്ടതായി പറയുന്നുണ്ട്. അങ്ങനെ ആ കാര്യം രേവതിയെ വിളിച്ചറിയിക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഞാനും വരാം, അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാനും വരാം, അവിടെയാണ് ആദിയുടെ അമ്മമ്മയുടെ വീട്, അവരോടൊക്കെ ചിലപ്പോൾ ശ്രുതിയെ കുറിച്ച് ചോദിച്ചു നോക്കാം, അവർക്കെങ്ങാനും പരിചയം ഉണ്ടെങ്കിൽ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ മൂന്ന് പേരും യാത്ര പുറപ്പെടുകയാണ്. അവിടെ വെച്ചിട്ട് സച്ചിയും ശ്രുതിയുമായിട്ട് ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവളിങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവനിങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യാണ്. അപ്പൊ വീണ്ടും പറയാണ്, സച്ചിയോട് തിരിച്ചു പറയുന്നുണ്ട്, നീയാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ ശ്രുതി അങ്ങനെ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, ഒരാൾ മനസ്സ് തകർന്ന രീതിയിലിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങനെ സമാധാനം പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ നോക്കുന്നുണ്ട്. ശ്രുതിക്ക് ദേഷ്യം വരുമ്പോൾ ശ്രുതി കാറിൽ നിന്ന് ഞാൻ ഇപ്പോഴും ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു, നീ ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് കാറ് നിർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ ഒരു തർക്കവും കാര്യങ്ങളും അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ ആദി ബോൾ എറിഞ്ഞിട്ട് കാറുമേൽക്ക് ബോൾ എറിയുന്നത്. അങ്ങനെ ഇവർ തർക്കിച്ച് നിൽക്കണ ആ നേരത്തെ അപ്പൊ ആരാടാ കാറുമേൽ ബോൾ എറിഞ്ഞതെന്നും പറഞ്ഞ് സച്ചിങ്ങനെ നോക്കുമ്പോൾ ആദിയാണ്. അപ്പൊ രേവതി ഓടിച്ചെന്നിട്ട് മോനെ ആദി നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്താ എന്ന് പറയുന്നുണ്ട്. എന്നാ വായോ മോൻ കാറിൽ കയറുമോൻ, അമ്മാമനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവര് നേരെ കാറിൽ കയറി പോവുകയാണ് ആദിയുടെ വീട്ടിലേക്ക്. ഇതേ സമയത്താണെങ്കിൽ ആദിയുടെ വീട്ടില് ശ്രുതി ഉണ്ടായിരിക്കും. ശ്രുതി വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ശ്രുതിയുടെ അമ്മയോട് വിശദമായി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയാണ്, അതൊന്നും കുഴപ്പമില്ല, എന്തായാലും അവനങ്ങനെ ഒരു കാര്യം മറച്ചു വെച്ചു. ഈ ജീവിതം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പല പ്രശ്നത്തിലൂടെയും പല പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും, അതിനൊന്നും തളരാൻ പാടില്ല, നീ എന്തായാലും വീട്ടിലേക്ക് തിരികെ പോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ശ്രുതി അതൊന്നും കേൾക്കുന്നില്ല. ഇല്ല ഞാൻ പോകില്ല, ഇനി അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഓരോ കാര്യങ്ങൾ ഉപദേശങ്ങളായിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സച്ചിന്റെ കാറ് വന്ന് നിൽക്കുന്നത്. ആ സമയത്ത് ആദി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ സച്ചിയൊക്കെ കാണുമ്പോൾ വേഗം തന്നെ തൻ്റെ ചെരുപ്പ് മുറ്റത്ത് കിടക്കുന്നുണ്ടായിരിക്കും. ആ ചെരുപ്പും എടുത്ത് ഓടി വീടിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെ അവർ വന്നിട്ട് എന്താ നിങ്ങൾ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പം ഇങ്ങനെ വിവരങ്ങൾ പറയാണ്, ഇതെൻ്റെ സഹോദരനാണ്, ചേട്ടനാണ്, ഇവരുടെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു കുട്ടിയെ ഈ ഭാഗത്തെങ്ങാനും കണ്ടായിരുന്നോ, അറിയോ, ഈ ഭാഗത്തുള്ളതാണെന്ന് അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുകയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി പൊട്ടിക്കരയുകയാണ് അവിടെ ഇരുന്നിട്ട്. ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനാണ് തെറ്റ് ചെയ്തത്. ഇത്രയും നല്ലൊരു പെൺകുട്ടി എനിക്ക് ഭാര്യയായി കിട്ടിയിട്ട് അവളോട് സത്യം തുറന്ന് പറയേണ്ടതായിരുന്നു. ഒരു പക്ഷേ അവളോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. ഞാൻ പിന്നെ അവളെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അവൾ കഷ്ടപ്പെട്ട് മേടിച്ചു തന്ന ജോലിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എണ്ണി പറക്കി ഇങ്ങനെ കരയുകയാണ്. അതൊക്കെ കേട്ടിട്ട് അപ്പോൾ ആ ഒരു സംസാരത്തിൽ നിന്നും ശരിക്കും ശ്രുതിയോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ള ഒരു കാര്യം വ്യക്തമാവുകയാണ്. അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ശ്രുതി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രുതി അപ്പുറത്ത് നിന്നും കേൾക്കുകയാണ്. ശ്രുതിക്കും വിഷമം വരികയാണ്, സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോൻ എന്തായാലും വിഷമിക്കാതെ വീട്ടിലേക്ക് തിരികെ പോ, നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും മോൻ്റെ ഭാര്യ അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും, മോൻ്റെ ഭാര്യയ്ക്ക് ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും, എന്തായാലും മോൻ വിഷമിക്കാതെ ചെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെയും സച്ചിയെയും രേവതിയൊക്കെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അവർ വീട്ടിലെത്തിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഇതുവരെ ശ്രുതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, എനിക്കവൾ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിയുടെ ദേഹത്ത് വീണ്ടും തല്ലുകൂടാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട് ഒന്ന് നിർത്ത് എന്ന് പറയാണ്. അപ്പൊ അവർ വീണ്ടും തല്ലുകൂടുമ്പോൾ അവിടെ നിന്ന് റൂമിൽ നിന്നും ശ്രുതി പുറത്തിറങ്ങി വരികയാണ്. നിർത്തുന്നുണ്ടോ എന്നും ചോദിച്ചിട്ട് ഇനി മേലാല് ശ്രുതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി ആരും സംസാരിക്കണ്ട, എന്തായാലും ശ്രുതിക്ക് ജോലി നഷ്ടപ്പെടാതെ ഞങ്ങളുടെ കാര്യം മാത്രമാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞ് സച്ചിയെ വഴക്ക് പറയുകയാണ് ശ്രുതി. അപ്പൊ ശ്രുതിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമാവുകയാണ്, ഇവളെവിടെ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പോയി കുറെ കഴിഞ്ഞപ്പോൾ അവളിവിടേക്ക് വന്നു, എന്തായാലും അവൾ വന്നല്ലോ എന്നും പറഞ്ഞിട്ട് ശ്രുതി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ മാറി നിൽക്കുക എന്നൊക്കെ അത്ര വലിയ സ്നേഹമൊന്നും കാണിക്കുന്നില്ല. എന്തായാലും അവരുടെ പ്രശ്നം അല്പസമയത്തിനുള്ളിൽ അവരുടെ പിണക്കങ്ങളൊക്കെ മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചെയ്ത തെറ്റിന് ശ്രുതി ശരിക്കും ശ്രുതിക്ക് ശിക്ഷ കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അവർ രണ്ട് നിലയിലേക്ക്, അതായത് രണ്ടും രണ്ട് ഭാഗമായി പോവാൻ തീരുമാനിച്ചതാണ്. ഇനി ഇങ്ങനെ ഒരു ഭർത്താവും ഇങ്ങനെ ഒരു കുടുംബം തനിക്ക് വേണ്ടെന്നൊക്കെയായിരുന്നു ശ്രുതിയുടെ തീരുമാനം. പക്ഷേ ശ്രുതിയുടെ മനസ്സിലുള്ള സത്യങ്ങളൊക്കെ പുറത്ത് വന്നപ്പോൾ അവൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ശ്രുതി തിരികെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ അവർ ഒന്നിച്ച് പിന്നീട് പല പ്രശ്നത്തിന്റെ ഇടയിലൂടെയൊക്കെ അവർ വീണ്ടും ഒന്നിച്ച് ജീവിച്ചു പോകുന്നുണ്ട്. Okay friends, bye, thank you.